ഒരിക്കലും ജയിക്കില്ല എന്നുറപ്പാണെങ്കിലും കേരളത്തിലെ ബി ജെ പിക്കാർ കഴിഞ്ഞ കുറേ കാലമായി തങ്ങളുടെ എ പ്ലസ് മണ്ഡലമായി കരുതുന്ന തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു ധാരണയിലെത്താത്തതിന് പിന്നിൽ ഒരു കണ്ണീരിൻ്റെ കഥയുണ്ട്. തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി പങ്കെടുത്ത യോഗത്തിൽ വച്ച് സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള സൂചനകളെങ്കിലും ഉണ്ടാകുമെന്നായിരുന്നു സംസ്ഥാന നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ അവരുടെ ആ പ്രതീക്ഷകളെല്ലാം ഇല്ലാതാക്കുന്നത് ഇപ്പോഴും ഡൽഹിയിൽ കരഞ്ഞ് കാലുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ വേദനയെ ബി ജെ പി നേതൃത്വം അപ്പാടെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നതുകൊണ്ടാണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയാണ് തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. ഏതാണ്ട് അക്കാര്യത്തിൽ ധാരണയുമായി. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ടീമിനെ ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് നടത്തിയ സ്വകാര്യ സർവേയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശശി Tharoor ഉം പന്ന്യൻ രവീന്ദ്രനും സ്ഥാനാർത്ഥികളായി രംഗത്ത് വന്ന സ്ഥിതിക്ക് മത്സരിച്ചാൽ മൂന്നാം സ്ഥാനത്താകും എന്നാണ് വ്യക്തമായത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി തന്നെ ബലി കഴിക്കരുത് എന്ന അഭ്യർത്ഥനയുമായി രാജീവ് ചന്ദ്രശേഖർ അമിത്ഷായുടെയും മോദിയുടെയും പിന്നാലെ നടക്കുകയാണ്. അമിത്ഷായാണെങ്കിൽ ഒറ്റ നിർബന്ധത്തിലാണ്. രണ്ടു വട്ടം ഉളപ്പാസിന് കേന്ദ്രമന്ത്രിയായില്ലേ, രാജ്യസഭാംഗമായി വന്ന് കേന്ദ്രമന്ത്രിയൊക്കെ ആയില്ലേ, ഇനിയൊന്ന് മത്സരിച്ച് ജയിക്കൂ, ഫൈറ്റ് ചെയ്ത് ജയിക്കൂ എന്നാണ് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞത് എന്നാണ് ലഭ്യമാകുന്ന സൂചന. രാജീവ് ചന്ദ്രശേഖരന് നോട്ടം ബംഗളൂരു നോർത്ത് മണ്ഡലമാണ്. ഇപ്പോൾ സദാനന്ദ ഗൗഡ, സദാനന്ദ ഗൗഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ k surendran കഴിഞ്ഞ ദിവസം ഏതാ ഈ തടിയൻ എന്ന് ചോദിച്ചില്ലേ, പഴയ കർണാടക മുഖ്യമന്ത്രി, കേന്ദ്ര നിയമമന്ത്രിയും രാസവള മന്ത്രിയും ഒക്കെ ആയിരുന്നു. സുരേന്ദ്രന് അറിഞ്ഞുകൂടെങ്കിലും ബംഗളൂരുക്കാർക്ക് നന്നായി അറിയാവുന്നുള്ള സദാനന്ദ ഗൗഡ. ആ സദാനന്ദ ഗൗഡ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വോട്ടിന് ജയിച്ച ബംഗളൂരു നോർത്ത് ലോക്സഭാ മണ്ഡലം. സദാനന്ദ ഗൗഡയ്ക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി അവിടെ മത്സരിക്കാനുള്ള സാധ്യതയില്ല. ആ സീറ്റിൽ നോട്ടമിട്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ഇത്രയും കാലം പണിയെടുത്തിരുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് മത്സരിക്കണം എന്നുള്ള കടുംപിടുത്തത്തിൽ അമിത്ഷാ നിൽക്കുമ്പോൾ തൻ്റെ ടീമിനെ ഉപയോഗിച്ച് നടത്തിയ സ്വകാര്യ സർവേ കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്തി എൽ ഡി എഫും യു ഡി എഫും അവിടെ അവരുടെ രാഷ്ട്രീയ വോട്ടുകൾ നേടിയാൽ ബി ജെ പിക്ക് ജയിക്കാനാകില്ല എന്ന് വസ്തുതകൾ നിരത്തി ബോധ്യപ്പെടുത്തി തന്നെ കുരുതി കഴിക്കരുതേ എന്ന് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ടാണ് നരേന്ദ്രമോദി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന യോഗത്തിൽ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിൻ്റെ ഒരു സൂചന പോലും നൽകാത്തത്. സാധാരണഗതിയിൽ നരേന്ദ്രമോദി അത്തരത്തിൽ തങ്ങൾക്ക് കഴിഞ്ഞ തവണ ജയിക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളിൽ ഫൈറ്റ് ചെയ്യാനുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള സൂചനകളൊക്കെ പല യോഗങ്ങളിലും നൽകുന്നുണ്ട്. അത്തരമൊരു സൂചന ഇവിടെ നൽകുന്നില്ല. അതുമാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ സാന്നിധ്യം പോലും ഉണ്ടായിരുന്നില്ല തിരുവനന്തപുരത്തെ യോഗത്തിൽ. ബാക്കി സകലമാന ബി ജെ പിക്കാരും പി സി ജോർജ് വരെ ആ യോഗത്തിൽ പങ്കെടുത്ത് പ്രസംഗിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ അസാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. തന്നെ ഇവിടെ കൊണ്ടുവന്ന് മൂന്നാം സ്ഥാനത്താക്കി നാണം കെടുത്തരുത്. കാരണം ജയിക്കാൻ സാധ്യതയുള്ള ഒരു സീറ്റ് മുന്നിലിരിക്കുമ്പോൾ, ഇപ്പോൾ ഈ ബാംഗ്ലൂരു നോർത്ത് എന്ന് പറയുന്നത് congress തരംഗമുണ്ടായപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ ആറ് സീറ്റുകൾ, അഞ്ച് സീറ്റുകൾ നൽകിയ, അഞ്ച് നിയമസഭാ സീറ്റുകൾ നൽകിയ ലോക്സഭാ മണ്ഡലമാണ്. അവിടെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ തരക്കേടില്ലാത്ത ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതുകൊണ്ട് തന്നെ ആ congress തരംഗത്തിനിടയിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരൻ അവിടെ ജയിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട് എന്ന കണക്ക് കൂട്ടലിലേക്ക് എത്താൻ സഹായകരമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ സമയം ചെലവഴിച്ചിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ പൊടുന്നനെയാണ് തിരുവനന്തപുരത്തേക്ക് നിയോഗിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്നത്. അതിന് പിന്നിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു പിടിവാശിയുമുണ്ട്. കാരണം ഇവിടെയുള്ള ആരെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാര്യമില്ല, കൂടുതൽ പൈസ വരണമെങ്കിൽ കേന്ദ്ര നേതാക്കൾ ആരെങ്കിലും വരണം. പൈസയാണല്ലോ ഇവിടുത്തെ ബി ജെ പി നേതാക്കളുടെ നേട്ടം. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്നതെന്ന് ജയിക്കുമെന്നൊന്നും സുരേന്ദ്രൻ പോലും സ്വപ്നം കാണുന്നുണ്ടാകുന്നില്ല. എല്ലാവരും ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പിന്നാലെയാണ്. അപ്പോൾ ഇവിടെ വന്ന് വേണമെങ്കിൽ മൂന്നാം സ്ഥാനത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നാലാം സ്ഥാനത്തായിക്കോട്ടെ, ഇനി അങ്ങയുടെ കയ്യിൽ എന്തെങ്കിലും മന്ത്രമുണ്ടെങ്കിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തായിക്കൊള്ളട്ടെ, അതൊന്നും തങ്ങൾക്ക് പ്രശ്നമല്ല. ഇവിടെ ഒരു കേന്ദ്രമന്ത്രി വന്ന് മത്സരിക്കാൻ തുടങ്ങുമ്പോൾ കേന്ദ്ര നേതൃത്വം പമ്പ് ചെയ്യാൻ പോകുന്ന പണത്തെയാണ് കേരളത്തിലെ ബി ജെ പി ലക്ഷ്യം വച്ചത്. രാജീവ് ചന്ദ്രശേഖറും നല്ല പണക്കാരനാണ്. അപ്പോൾ സ്വാഭാവികമായി തങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കാം എന്നുള്ള ആ ഉള്ളിലിരിപ്പ് ബി ജെ പിക്കാർ ഞങ്ങൾക്കൊരു വലിയ സ്ഥാനാർത്ഥി വേണം എന്ന രീതിയിൽ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ആരാമോൻ? അദ്ദേഹം ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ ഉടമയാണ്. അദ്ദേഹത്തിന് നല്ല റിസർച്ച് ടീമുണ്ട്. അവരെ ഉപയോഗിച്ചാണ് സർവേ നടത്തിയത്. ആ സർവേയിലാണ് തോറ്റുപോകും, അതും ദയനീയമായി തോറ്റുപോകും എന്ന് വ്യക്തമാകുന്നത്. കാരണം ശശി Tharoor ഉം പന്ന്യൻ രവീന്ദ്രനും മത്സരരംഗത്ത് വരുമ്പോൾ അവരുടെ പൊളിറ്റിക്കൽ വോട്ടുകൾ അവരിലേക്ക് കൊണ്ടുവന്നാൽ, ഇപ്പൊ എൽ ഡി എഫിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ രണ്ട് ലക്ഷത്തി അൻപത്തി എട്ടായിരം വോട്ടേ നേടാൻ സാധിച്ചുള്ളൂ എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവരുടെ പൊളിറ്റിക്കൽ വോട്ടുകൾ നാല് ലക്ഷത്തിനപ്പുറത്തേക്ക് നേടാൻ സാധിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി നാല് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് എൽ ഡി എഫ് നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷ നാല് ലക്ഷത്തി പതിനാറായിരം വോട്ട് നേടിയ ശശി Tharoor അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ യു ഡി എഫിന് നേടാനായത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരം വോട്ടാണ്. എൺപതിനായിരം തൊണ്ണൂറായിരം വോട്ടിന്റെ ഷിഫ്റ്റ് സംഭവിച്ചിരിക്കുന്നു. അതായത് ബി ജെ പി ജയിക്കരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടി എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോയ വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തിരിച്ചു വന്നു. ബി ജെ പിക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് മണ്ഡലങ്ങളിലും കൂടി നേടാനായത് രണ്ട് ലക്ഷത്തി മുപ്പത്തിയാറായിരം വോട്ട് മാത്രമാണ്. അതായത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം രണ്ട് ലക്ഷം വോട്ടാണ്.
U D എഫും B J പിയും തമ്മിലുള്ള വ്യത്യാസം ഒരു ലക്ഷത്തോളം വോട്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ. അപ്പോൾ അതാണ് പൊളിറ്റിക്കൽ വോട്ട്. ഷിഫ്റ്റ് ചെയ്യപ്പെടുന്ന വോട്ടുകളുടെ എണ്ണം അത്ര ഭീകരമായി വരാനുള്ള സാധ്യതയില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിയുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തുകാർക്ക് സുപരിചിതനായ ഒരു വ്യക്തിയൊന്നുമല്ല. തിരുവനന്തപുരത്തിൻ്റെ ഗ്രാമീണ മേഖലയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന പേര് കേട്ടാൽ അറിഞ്ഞുപോലും കൂടാ. ഒ രാജഗോപാൽ പിന്നെ തിരുവനന്തപുരത്ത് കുറേ നാളുകളായി മത്സരിച്ച് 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 ആളുകൾക്കിടയിൽ സുപരിചിതനായ ഒരു പേരായതുകൊണ്ടാണ് അദ്ദേഹത്തിന് സഹതാപത്തിൻ്റെ പേരിലെങ്കിലും തിരുവനന്തപുരത്തുകാർ ഒരു തവണ വോട്ട് ചെയ്ത് ഒരു നെക്ക് ടു നെക്ക് പോരാട്ടത്തിലേക്കെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നത്. കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും ആളുകൾ നിഷ്കരണം തള്ളിക്കളഞ്ഞത് കുമ്മനവും തിരുവനന്തപുരത്തിന് പ്രാപ്യനായ ഒരാളല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരന് കുമ്മനത്തേക്കാൾ ദയനീയമായ അവസ്ഥയാണ്. അപ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് പരിചിതനല്ലാത്ത ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിറക്കുന്നു. തിരുവനന്തപുരത്തിന് പരിചിതരായ രണ്ട് സ്ഥാനാർത്ഥികൾ യു ഡി എഫിനും എൽ ഡി എഫിനും വേണ്ടി മത്സരിക്കുന്നു. ആ നിലയ്ക്ക് അത് അപകടകരമാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിയുന്നത് വെറുതെയല്ല. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇല്ലെങ്കിൽ ആര് എന്നുള്ള ചർച്ച കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിലുണ്ട്. പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് വരെ ഏറ്റവും ഒടുവിൽ B J P തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖർ മോദിയെ മോദിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. മോദിക്ക് അല്ലെങ്കിലും മുതലാളിമാരോട് വലിയ കാര്യമാണല്ലോ. അപ്പോൾ മോദിയെ എങ്ങനെയെങ്കിലും സ്വാധീനിച്ച് അമിത്ഷായുടെ കടുംപിടുത്തത്തിൽ നിന്ന് തന്നെ മോചിപ്പിക്കണം എന്ന് ഇപ്പോഴും കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ടിരിക്കുന്നു പാവം രാജീവ് ചന്ദ്രശേഖർ.